വീട്ടിലും ഓഫീസിലൊക്കെ കാറും ബൈക്കും വന്ന് വാഷ് ചെയ്തിരുന്ന ഒരു ടീം നമ്മുടെ kozhikode സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഫാസ്റ്റ് ഗ്രോയിങ് സർവീസ് ആയിട്ടുള്ള Pexa Car Care ആണ് നമ്മുടെ kozhikode start ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ പല ജില്ലയിലും ഇവരുടെ സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അവരെ ബേസിക് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് പോയിട്ട് ഒരുപാട് സമയമൊന്നും ചിലവഴിക്കണ്ട. നമ്മൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് അവർ വന്ന് സർവീസ് ചെയ്ത് തരും. പിന്നെ ഇവരുടെ അടുത്ത് വാട്ടർ സർവീസിന് പുറമെ interior cleaning, scratch removal, ceramic coating, polish and waxing, പിന്നെ സ്റ്റീം സർവീസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മളൊരു സർവീസ് സെന്ററിൽ പോയി ചെയ്യുന്ന എല്ലാ സർവീസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്റ്റീമിംഗ് സർവീസ് വഴി എ സിൻ്റെ വെന്റിലേറ്ററിലും കാറിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ബാക്ടീരിയയും ഫംഗസും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതേപോലെ മഴക്കാലത്ത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഗ്ലാസിൻ്റെ വിസിബിലിറ്റി കുറഞ്ഞ്. അതിനായിട്ട് പെക്സ റിപ്പലൻ്റ് വഴി ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫാണ്, അതാണ് മറ്റൊരു പ്രത്യേകത. ഇവരുടെ സർവീസ് ബുക്ക് ചെയ്യാനായിട്ട് ആപ്പ് സ്റ്റോറിലുള്ള Pexa app വഴിയോ ഇനി അതല്ല സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ അതല്ല വാട്സാപ്പ് ചാറ്റ് ബോട്ട് വഴിയോ ഒക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത തവണ കാറോ ബൈക്കോ ഒക്കെ വാഷ് ചെയ്യാൻ പ്ലാൻ ആക്കുകയാണെങ്കിൽ ഇവരെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വാട്സാപ്പ് നമ്പർ വഴിയും നമുക്ക് പെക്സയുടെ ഡോർസ്റ്റെപ്പ് സർവീസ് ഈസിയായി ബുക്ക് ചെയ്യാം. അതിനായി ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയക്കുക. ആഫ്റ്റർ നിങ്ങളുടെ ലൊക്കേഷൻ എന്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കാർ മോഡൽ എന്റർ ചെയ്യുക. ആഫ്റ്റർ നിങ്ങൾക്ക് ആവശ്യമായ കാർ വാഷ് പാക്കേജ് സെലക്ട് ചെയ്യുക. പിന്നെ ബുക്കിംഗ് ഡേറ്റ് ആൻഡ് ടൈം നൽകി കംപ്ലീറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ.